പിന്നെ എന്തുകൊണ്ടാണ് I M F അതിന് അവരുടെ റേഷ്യോ ഉണ്ട്, അവരെന്തിനാ ഇത് സി ഗ്രേഡ് തന്നെ? സി ഗ്രേഡ് എന്ന് വെച്ചാൽ പ്രശ്നങ്ങളുണ്ട്, എക്കോണമിയിൽ പ്രശ്നങ്ങളുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ സി ഗ്രേഡ് തരുന്നത്. പലയിടത്തും കണക്കുകൾ തെറ്റാണ്, തരുന്ന കണക്കുകൾ തെറ്റാണ്. ഒറ്റക്കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, ഇന്ത്യയുടെ അൺഎംപ്ലോയ്മെൻറ്റ് ഷൂട്ട് ചെയ്യാൻ കാരണം എന്താ ഭയങ്കരമായിട്ട്? ഇപ്പം എന്തോ ഇത്രയും ഷൂട്ട് ചെയ്തിട്ട് നമ്മുടെ ജി ഡി പി ഇത്രയും ഉയർന്നു നിൽക്കുന്നതിന്റെ കാര്യം എന്തുവാ? അതുകൊണ്ടാണ് ഞാൻ എച്ച് ബി എ വൺ സിയുമായിട്ട് ബന്ധപ്പെടുത്തിയത്. അപ്പം അതിന്റെ റേഷ്യോ നോക്കിയിട്ട് നേരത്തെ പത്തോ പതിനഞ്ചോ ഉണ്ടായിരുന്നതിന് അത് നേരെ നേരെ H B A one C എട്ടോ ഏഴോ ആയി കഴിയുമ്പോൾ നമ്മളെന്ത് ചെയ്യും? മരുന്നിന്റെ ഡോക്ടറെ പ്രിസ്ക്രൈബ് ചെയ്തിട്ട് അതിന് മരുന്ന് പലതും കുറയ്ക്കും. പക്ഷേ ഇവിടെ ഉണ്ടായേക്കുന്ന സംഭവം എന്തുവാ? ഇന്ത്യയിൽ ഇന്ത്യയുടെ അൺഎംപ്ലോയ്മെൻറ്റ് കൂടി, അതായത് വീണ്ടും അസുഖം ബാധിക്കുകയാണ്. ഒരു കാര്യം സിമ്പിളായിട്ട് പറയാം. ഇന്ത്യയുടെ ലിറ്ററേ അതായത് ലിറ്ററസിയുടെ സംഭവത്തെ കാര്യം പറയാം. ഒരാളുടെ പേര് Raman, R A M A N, Raman. Raman എന്ന് നാല് വാക്ക് എഴുതി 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 കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ ലിറ്ററസിയായി, ബാക്കിയൊന്നും അറിയണ്ട. അതാണ് എക്കോണമി. ഞാൻ സിമ്പിൾ ചോദ്യം ചോദിക്കുന്നത്. അതേപോലെ ഈ കണക്ക് വെച്ചാൽ നാല് വാക്കും രണ്ട് ജി ഡി പിയും കാണിച്ചിട്ട് എന്തിനെ പറ്റിയാണ് ഈ പറയുന്നത്? ഒരു രാജ്യത്തിന്റെ ജി ഡി പി ഗ്രോ ചെയ്യുവാണെങ്കിൽ സൈമൾട്ടേനിയസ് സൈമൾട്ടേനിയസ്ലി ഇവിടെ ഒരു ഉണ്ടാകുന്ന സംഭവം എന്ന് പറയുന്നത് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി കൂടും. എഗ്രീഡ്.